വലിയ പ്രതീക്ഷയോടുകൂടിയാണ് യു ഡി എഫ് നേതാക്കൾ നിലമ്പൂരിലേക്ക് പോയത്. വൻ ഭൂരിപക്ഷത്തിന് ജയിക്കാൻ കഴിയും, എല്ലാ ഘടകങ്ങളും ഞങ്ങൾക്ക് അനുകൂലമാണ്, അതിലൂടെ സർക്കാർ പരാജയമാണ് എന്ന് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറയാം. അതോടൊപ്പം പിണറായി സർക്കാരിനെതിരെ വലിയ തോതിലുള്ള ജനരോഷം കേരളത്തിലുണ്ട് എന്ന് പറയാം. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന പ്രതീതി സൃഷ്ടിക്കാം. ഇതൊക്കെയാണ് യു ഡി എഫിന്റെ കണക്കുകൂട്ടൽ. അതോടൊപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് കരുത്തു പകരുന്ന വിജയമായിരിക്കും ഉണ്ടാകുക നിലമ്പൂരിൽ. ഇങ്ങനെയുള്ള കണക്കുകൂട്ടലുകൾ, പ്രതീക്ഷകൾ ഒക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് യു ഡി എഫ് നേതാക്കൾ നിലമ്പൂരിലേക്ക് പോയത്. ഇപ്പോഴത്തെ അവസ്ഥ രണ്ട് ചേരിയായി തിരിഞ്ഞു congress എന്നതാണ്. p v anvar തന്നെയാണ് വിഷയം. പി വി അൻവറിനെ ചൊല്ലി കോൺഗ്രസിനകത്ത് ഇപ്പോൾ രണ്ട് ചേരി രൂപപ്പെട്ടിരിക്കുന്നു. ഒന്ന്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോടൊപ്പം നിൽക്കുന്നവർ. അതിൽ പ്രതിപക്ഷ നേതാവ് v d satheesan തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് വെച്ചാൽ p v anvar നിലപാട് പറയട്ടെ, അതിനുശേഷം U D F U D എഫിന്റെ നിലപാട് പറയാം. ഇതാണ് വി ഡി സതീശന്റെ നിലപാട്. അതോടൊപ്പം തന്നെ യു ഡി എഫ് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിക്കെതിരെ പരസ്യ പ്രതികരണം നടത്തിയ പി വി അൻവറുമായി ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകേണ്ട കാര്യമില്ല. അതോടൊപ്പം തന്നെ പി വി അൻവറിന്റെ വിലപേശലിനോട് യാതൊരു തരത്തിലും കീഴ്പ്പെടേണ്ട കാര്യമില്ല എന്ന ഉറച്ച നിലപാടെടുക്കുന്ന വിഭാഗം, അത് V D Satheesan, K P C C president Sunny Joseph, U D F convener Adoor Prakash എന്നിവരാണ് ഒരു ഭാഗത്ത് നിൽക്കുന്നത്. അവരെ പിന്തുണച്ചുകൊണ്ട് വി എം സുധീരൻ അടക്കമുള്ള നേതാക്കൾ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. നാല് നേതാക്കളുടെയും പ്രതികരണം നമുക്ക് കേൾക്കാം.
രണ്ട് വാചകങ്ങളിൽ പറയുന്നുണ്ട്, അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്കൊന്നും പറയാനില്ല. പിന്നെ നമുക്കിപ്പോൾ ഓരോരുത്തർ പറയുന്നതിന് ഞാൻ പത്രസമ്മേളനം നടത്തി മറുപടി പറയുന്നതിന് ഒരു അനൗചിത്യമുണ്ട്. അവസാന വാചകം പറഞ്ഞു, ഏറ്റവും ലളിതമായ കാര്യത്തിലാണ് പറഞ്ഞത്, ഒരു അഹങ്കാരത്തിലല്ല പറഞ്ഞത്. നമുക്ക് അല്ല, അത് വേണ്ട, അത് ആ പറഞ്ഞത് തന്നെ ഇനി വേണ്ട.
മനസ്സിലാകാത്തോണ്ടായിരിക്കും.
യു ഡി എഫിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയും പാർട്ടിയും അതിനോട് പരസ്യമായിട്ട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നത് ഞങ്ങൾ എങ്ങനെ അംഗീകരിക്കും? ആ ചോദ്യത്തിന് അൻവർ കൃത്യമായും വ്യക്തമായും ഉത്തരം പറയണം.
തെരഞ്ഞെടുപ്പ് രംഗത്ത് വിലപേശലുമായി വരുന്നത് ഒരിക്കലും ആരോഗ്യകരമായ ഒരു നല്ല ലക്ഷണമായി ആർക്കും കരുതാനാവില്ല. ആ ഒരു തിരിച്ചറിവ് അദ്ദേഹത്തിനുണ്ടാകട്ടെ എന്നാണ് എൻ്റെ പ്രത്യാശ.
ഇതാണ് ഒരു വിഭാഗം നേതാക്കളുടെ പ്രതികരണം. എന്നാൽ മറുവിഭാഗം നേരെ തിരിച്ചുള്ള നിലപാട് സ്വീകരിക്കുന്നു. അവർ പറയുന്നത് പി വി അൻവറിനെ കൂടെ നിർത്തണം, എന്ത് വില കൊടുത്തും കൂടെ നിർത്തണം, അത്രയ്ക്കും പ്രാധാന്യമുണ്ട് നിലമ്പൂർ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് വിജയം കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ ഭാവിയെ സംബന്ധിച്ച്. അതുകൊണ്ട് എല്ലാ സാധ്യതകളെയും പ്രയോജനപ്പെടുത്തണം, ഒന്നും വിട്ടുപോകരുത് എന്ന നിലപാട് സ്വീകരിക്കുന്നവർ, അവർ പി വി അൻവറിനോടൊപ്പം നിൽക്കുന്നവരാണ്. പി വി അൻവറെ കൂടെ കൂട്ടണമെന്ന് പറയുന്നവരാണ്. ആ വിഭാഗം വി ഡി സതീശന്റെ നിലപാടിന്റെ നേരെ എതിർചേരിയിൽ നിൽക്കുന്നു. അവർ ആരൊക്കെ? രമേശ് Chennithala, കെ മുരളീധരൻ, അതോടൊപ്പം തന്നെ k sudhakaran ഉൾപ്പെടെയുള്ള നേതാക്കൾ.
അല്ല, ആ പ്രശ്നം നമ്മൾ പാർട്ടി ചർച്ച ചെയ്തിട്ടില്ല. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ആ ആവശ്യം പ്രതിപക്ഷ നേതാവ് ഒറ്റക്കെടുക്കേണ്ട തീരുമാനമല്ല. അത് പാർട്ടിയുടെ നേതൃത്വം മൊത്തമായി എടുക്കേണ്ട തീരുമാനമാണ്. അത് പാർട്ടിയുടെ മൊത്തം നേതാക്കന്മാർ ഇരുന്ന് ചർച്ച നടത്തി അതിന്റെ പുറത്ത് തീരുമാനമെടുക്കും, whatever it may be.
അത് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ എന്ത് വന്നാലും ശരി, ബാക്കി കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്ത് തീരുമാനം എടുക്കാം. പക്ഷെ ആദ്യം പിന്തുണ പ്രഖ്യാപിക്കണം, അവിടെ കണ്ടീഷൻ വെക്കരുത്.
അല്ല, അതെല്ലാം പരിഗണിച്ചുകൊണ്ട് അദ്ദേഹവുമായിട്ട് ഞങ്ങൾ സംസാരിക്കും. അത് രമ്യമായി പരിഹരിച്ച് തെരഞ്ഞെടുപ്പ് രംഗത്ത് എല്ലാവരും, അതാ ഞാൻ പറഞ്ഞേ.
ഇതാണ് kerala ത്തിലെ congress ഇന്റെ സ്ഥിതി. ഇതാണ് nilambur election ന് മുമ്പ് congress ഇലുള്ള സ്ഥിതി. രണ്ട് ചേരിയായി മാറിയിരിക്കുന്നു congress പി വി അൻവറെ ചൊല്ലി. കാരണം congress വളരെ കെട്ടുറപ്പോടുകൂടി മുന്നോട്ട് പോകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്, എങ്കിലും ഒരു കെട്ടുറപ്പുമില്ലാത്ത പാർട്ടിയായി congress മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ യു ഡി എഫും മാറിയിരിക്കുന്നു.